സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Vadakkanchery government model residential സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും തിങ്കളാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രൗഢമായി നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന വഴി, ആ വഴിയുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡുകളുടെ പിന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി നീക്കിവെക്കപ്പെട്ട 1 കോടി രൂപയിൽ, 340 മണ്ഡലങ്ങളിലേക്ക് വേണ്ടി നീക്കിവെക്കപ്പെട്ട 1 കോടി രൂപയിൽ നിന്ന് 15 ലക്ഷം രൂപ നമ്മുടെ പിന്നെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ഈ റോഡിന് വേണ്ടി ഭരണാനുമതിയായിട്ടുണ്ട് എന്ന വിവരം ഇതിനകം അറിയിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ നമുക്ക് അനുവദിച്ച് കിട്ടിയ ഫ്ലഡിന്റെ തുക 10 ലക്ഷം രൂപ ഭരണാനുമതിയായി അത് അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്ത് അല്ലെങ്കിൽ വന്നിട്ടില്ല. അപ്പൊ ആ എമൗണ്ട് വരുന്നതോടുകൂടിയാണ് അതുകൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുക. അതുകൂടി അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്.
ചടങ്ങിൽ വെച്ച് സർവീസിൽ നിന്നും വിരമിക്കുന്ന എംആർഎസ് ഹെഡ്മിസ്ട്രസ് വി എം ബുഷറ ടീച്ചറെയും മികച്ച ഗണിത അധ്യാപക അവാർഡ് നേടിയ കെ ജെ ജോബി മാസ്റ്ററിനെയും സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ റഷീദ് പാറക്കലിനെയും വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി രമ്യ ആർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് ആശ എം, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, Vadakkanchery block programme officer Jayaprabha C C, മുൻ പ്രധാനാധ്യാപകൻ വിനോദ് V, hostel warden K K Subramanian, school leader Ashish Rajan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രധാന അധ്യാപിക ബുഷറ വി എം മറുപടി പ്രസംഗം നടത്തി. സീനിയർ സൂപ്രണ്ട് സരിത എസ് വി സന്നിഹിതയായിരുന്നു. ശേഷം വിദ്യാർത്ഥികളും ജീവനക്കാരും രക്ഷിതാക്കളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.
You are watching VCV News.